Thiruvananthapuram Thycaud സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെ ലോക്കൽ പർച്ചേസ് ബില്ലിൽ തിരിമറിക്ക് ശ്രമം. 1000 രൂപയ്ക്ക് താഴെ വിലയിൽ വാങ്ങിയ സ്റ്റെതസ്കോപ്പിന് ആശുപത്രി വികസന സമിതി യോഗത്തിൽ വച്ച മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയത് 60,000 രൂപയ്ക്ക് മുകളിലാണ്.
ആശുപത്രി വികസന സമിതി യോഗത്തിൽ കയ്യോടെ പിടികൂടിയതോടെ യഥാർത്ഥ ബില്ല് ഹാജരാക്കി മിനിറ്റ്സ് തിരുത്തി ഉത്തരവിറക്കി. Report breaking.
ഒരു സ്റ്റെതസ്കോപ്പിന്റെ വില എത്രയാണ്? Thiruvananthapuram തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെ സൂപ്രണ്ട് പറയും 60,000-ന് മുകളിലാണെന്ന്. കൃത്യമായി പറഞ്ഞാൽ 63,721 രൂപ. 5 ടോർച്ചിന്റെ വില 8,200 രൂപയും. ഇതുൾപ്പെടെ പലവിധ സാധനങ്ങൾ വാങ്ങിയ വകയിൽ എഴുതിയെടുക്കാനുള്ള ബില്ല് നൽകിയത് 1,67,478 രൂപയ്ക്ക്. സർക്കാർ സപ്ലൈ ഇല്ലെങ്കിൽ ലോക്കൽ പർച്ചേസ് വഴി ആശുപത്രി വാങ്ങുന്ന സാധനങ്ങളുടെ ബില്ല് ആശുപത്രി വികസന സമിതി യോഗത്തിൽ അംഗീകരിച്ചു വിടുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ ഒരു സ്റ്റെതസ്കോപ്പിന്റെ വില കണ്ട് HDS കമ്മിറ്റിയിലെ ചില അംഗങ്ങൾ ഞെട്ടി. പല വഴിക്ക് അന്വേഷിച്ചിട്ടും 60,000-ന് മുകളിൽ വിലയുള്ള സ്റ്റെതസ്കോപ്പ് ആശുപത്രിയിൽ വാങ്ങിയത് കണ്ടെത്താനുമായില്ല. ചർച്ചയ്ക്കെടുത്തതോടെ സൂപ്രണ്ട് പ്ലേറ്റ് മാറ്റി. സ്റ്റെതസ്കോപ്പിന്റെ വില തെറ്റായി രേഖപ്പെടുത്തിയതാണെന്നും ക്ലറിക്കൽ മിസ്റ്റേക്കാണെന്നും നിലപാടെടുത്തു. ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ് എന്നുള്ള കുറിപ്പോടെ സൂപ്രണ്ട് പുതിയ ബില്ലും നൽകി. ഇതിൽ തീരുന്നില്ല. വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിന് 38,940 രൂപയാണ് HDS ഫണ്ടിൽ നിന്ന് കൊടുത്തതായി യോഗം സാധൂകരിച്ചത്. ഇതിൽ തുടർ നടപടികൾ ആവശ്യമില്ലെന്നും എഴുതിയിട്ടുണ്ട്. എന്നാൽ മറ്റാശുപത്രികളിൽ വൻ കോൺക്രീറ്റ് ടാങ്കുകളിൽ 1000 ലിറ്ററിന് 475 രൂപയും ഇങ്ങനെ ഓരോ 500 ലിറ്റർ കൂടുന്നതനുസരിച്ച് 300 രൂപയുമാണ് കൂലി കൊടുക്കാറ്. സർക്കാർ അംഗീകരിച്ച തുകയുമാണ്. പക്ഷെ തൈക്കാട് ആശുപത്രിയിൽ ഇത് അംഗീകരിക്കില്ല. സാധാരണഗതിയിൽ ഒരു പരിശോധനയും നടത്താതെ ഈ കൊണ്ടുവരുന്ന ബില്ലുകൾ അംഗീകരിക്കപ്പെട്ടു പോകുകയാണ് പതിവ്. ഇത്തവണ സംശയം തോന്നിയതുകൊണ്ട് മാത്രം പരിശോധിച്ചപ്പോഴാണ് ഇത്രയധികം വ്യത്യാസം വന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, ഇതിനു മുൻപ് എത്ര തവണ ഇങ്ങനെ പരിശോധിക്കപ്പെടാതെ ബില്ലുകൾ പാസ്സായി പോയിട്ടുണ്ടാകും, എത്ര പണം തട്ടിയെടുത്തിട്ടുണ്ടാകും. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter PR Praveena, in reporter.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി PR Praveena ചേരുന്നുണ്ട്. Praveena, good morning. ഇത് പ്രവീണ ഈ പറഞ്ഞ് അവസാനിപ്പിച്ചെടുത്ത് തന്നെ ചോദിക്കുകയാണ്, അതായത് ഒരു സംശയം തോന്നിയത് കൊണ്ട് മാത്രം ഇങ്ങനെയൊരു വലിയൊരു തട്ടിപ്പ് അവിടെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. 630ഉം 63,000 തമ്മിലുള്ള അന്തരം എത്രത്തോളം വലുതാണെന്നുള്ളതാണ്. എങ്ങനെയായാലും ആ സംശയത്തിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ഇനി ഇതിൽ മുൻപ് നടന്നിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം അല്ലേ? ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ കഴിയില്ലല്ലോ.
Very good morning. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ജനങ്ങളിൽ നിന്ന് തന്നെ പിരിച്ചെടുക്കുന്ന, അതായത് അവിടെ എത്തുന്ന രോഗികളിൽ നിന്ന് തന്നെ പലവിധ കാരണങ്ങൾ പറഞ്ഞ് പിരിച്ചെടുക്കുന്ന തുകയാണ് ഈ ആശുപത്രി വികസന സമിതി യോഗത്തിൻ്റെ ഫണ്ടായിട്ടുള്ളത്. ആ ഫണ്ടിലാണ് തിരിമറിക്ക് ശ്രമം നടത്തിയിരിക്കുന്നത്. അതായത് ആ ഫണ്ട് കൃത്യമായി വിനിയോഗിക്കണമെന്ന് ഉറപ്പ് വരുത്തേണ്ട സൂപ്രണ്ട് കൂടി ചേർന്നാണ് ഈ തിരിമറിക്ക് കൂട്ടുനിന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. 630 രൂപ വിലയുള്ള ഒരു സ്റ്റെതസ്കോപ്പിന് 63,000 രൂപ ബില്ലിൽ രേഖപ്പെടുത്തുക, അങ്ങനെ ഒരു എത്ര വലിയ ബ്രാൻഡിൻ്റേതായാലും അത്തരമൊരു സ്റ്റെതസ്കോപ്പ് ഇല്ല എന്ന് HDS committee അംഗങ്ങൾ പല വഴിക്ക് അന്വേഷിച്ച് കണ്ടെത്തിയ ശേഷം ആശുപത്രിയിൽ വീണ്ടും പരിശോധന നടത്താൻ ആവശ്യപ്പെടുന്നു. അപ്പോഴാണ് സൂപ്രണ്ട് കളം മാറ്റുന്നത്. അതൊരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണ് എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ ഒപ്പിട്ട് ഒരു രേഖ വീണ്ടും ഇറക്കുന്നു. അതിനുശേഷം ബില്ല് പ്രൊഡ്യൂസ് ചെയ്യാൻ പറയുമ്പോൾ ഈ GST ഉൾപ്പെടെയുള്ള വില ചേർത്തിട്ടുള്ള ബില്ല് 630 രൂപയാണെന്നുള്ള ബില്ല് ഹാജരാക്കുന്നു. പിന്നീട് ആ ബില്ല് 1 ലക്ഷത്തിലധികം, 1,67,000-ത്തിലധികം വരുന്ന മൊത്തത്തിലുള്ള ബില്ല് തിരുത്തി വലിയ തുകയിൽ നിന്ന് വ്യത്യാസം വരുത്തി ഒടുവിൽ പുതിയ ബില്ല് നൽകുന്നു. എന്തായാലും ഇതിന് മുൻപും ഇത് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ HDS committee അംഗങ്ങൾ സംശയിക്കുന്നുണ്ട്. ഏറ്റവും രസകരമായ കാര്യം, ഈ HDS കമ്മിറ്റിയിൽ സർക്കാർ അനുകൂല, അതായത് MP-യുടെയും MLA-യുടെയും ഒക്കെ പ്രതിനിധികളാണുള്ളത്. അവരതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായി തിരക്കുള്ള ആളുകളുമായിരിക്കും. ഈ കമ്മിറ്റി കൂടുമ്പോൾ സാധാരണയായി ആശുപത്രി നൽകുന്ന ബില്ലുകൾ അങ്ങ് അംഗീകരിച്ചു പോവുകയാണ് പതിവ്. അവിടെ വലിയ പരിശോധന നടക്കാറില്ല. പക്ഷേ ഈ 63,000 എന്നുള്ള ഒരു സംഖ്യ കണ്ടപ്പോഴാണ് അത്രയധികം വിലയുള്ള സ്റ്റെതസ്കോപ്പ് ഉണ്ടോ എന്നുള്ള തരത്തിൽ ചിന്തിച്ചു തുടങ്ങിയത്. എന്തായാലും ഇതിന് മുൻപും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ HDS committee അംഗങ്ങൾ സംശയിക്കുന്നുണ്ട്. പലരും ഇത് ആരോഗ്യമന്ത്രിയുടെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ പരിശോധന, ഓഡിറ്റിംഗ് അടക്കം നടത്തണമെന്നുള്ള ആവശ്യവും ശക്തമായിട്ടുണ്ട്. അങ്ങനെ നടത്തിയാൽ മുൻപ് നടന്ന പർച്ചേസ് ബില്ലുകളിൽ എന്തെങ്കിലും തിരിമറി നടന്നിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരും. അതിനുള്ള നടപടികളിലേക്ക് നീങ്ങാനാണ് നിലവിൽ HDS committee യോഗം തീരുമാനിച്ചിരിക്കുന്നത്.
പ്രവീണ, ഇപ്പോൾ ഈ സ്റ്റെതസ്കോപ്പിന്റെ കാര്യമാണ് ഇതിൽ പ്രധാനമായും സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ മറ്റേതെല്ലാം കാര്യങ്ങളിൽ ഇവർ ഇത്തരത്തിൽ ക്രമക്കേട് നടത്തിയിട്ടുണ്ട്? ഈ മിനിറ്റ്സിൽ രേഖപ്പെടുത്തി 60,000 രൂപ എന്ന് പറയുന്നത് മറ്റ് സാധനങ്ങൾക്കുൾപ്പെടെ ഈ രീതിയിലുള്ള വൻതോതിലുള്ള ക്രമക്കേട് ഈ റിപ്പോർട്ടിൽ ഉണ്ടോ പ്രവീണ?
ഈ റിപ്പോർട്ടിൽ തന്നെ സംശയകരമായി ഉയർന്ന മറ്റൊന്ന് ടോർച്ചിന്റെ വിലയാണ്. ആ ടോർച്ചിന്റെ വില 5 ടോർച്ചിന് 8,000-ന് മുകളിൽ വിലയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയധികം വിലയുള്ള ടോർച്ച് ആശുപത്രിയിൽ വാങ്ങിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും നിലവിൽ പരിശോധനയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊന്ന്, യോഗത്തിൽ സംശയങ്ങൾ ഉയർന്നെങ്കിലും സാധൂകരിക്കപ്പെട്ടു പോയത് വാട്ടർ ടാങ്ക്, അതായത് ആശുപത്രിയിലെ ജലസംഭരണി വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട ബില്ലാണ്. ആ ബില്ലിൽ സർക്കാർ കൃത്യമായി അതിൻ്റെ വിസ്താരം അനുസരിച്ച് അത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്, എത്ര രൂപ നൽകണമെന്നുള്ള ഉത്തരവ് നൽകിയിട്ടുണ്ട്. ആ ഉത്തരവ് അനുസരിച്ചാണ് എല്ലാ സർക്കാർ ആശുപത്രികളും ഈ ജലസംഭരണി വൃത്തിയാക്കുന്നത്. എന്നാൽ തൈക്കാട് ആശുപത്രിയിൽ അവിടെ വരുന്ന കോൺട്രാക്ടർ നൽകിയ തുക അതനുസരിച്ച് തന്നെ ചെയ്ത് കൊടുത്ത് അത് സാധൂകരിക്കപ്പെട്ടു പോവുകയായിരുന്നു. അത് യോഗം ചർച്ച ചെയ്തത് പോലുമില്ല. അതായത് സ്വാഭാവികമായി കരാർ ഏറ്റെടുത്ത കോൺട്രാക്ടർക്ക് അതിൽ ലാഭമുണ്ടായിട്ടുണ്ടാവും, ആ ലാഭവിഹിതം കിട്ടേണ്ടടുത്ത് കിട്ടിയിട്ടുണ്ടാകും എന്നുള്ള ഒരു ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ HDS committee അംഗങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ സമർപ്പിക്കുന്ന എല്ലാ ബില്ലുകളും കൃത്യമായ പരിശോധനയ്ക്ക് ശേഷം മാത്രം പാസ്സാക്കിയാൽ മതി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
പ്രവീണ, ഈ സ്റ്റെതസ്കോപ്പിന്റെ വില തെറ്റായി രേഖപ്പെടുത്തിയതാണെന്നൊരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണ് സംഭവിച്ചതെന്നൊരു വിശദീകരണം നൽകി. ഇങ്ങനെയൊരു സംശയത്തിന്റെ പേരിൽ ഈ കാര്യങ്ങൾ പുറത്തു വരുന്നതോടുകൂടി എന്തായാലും അതിനുശേഷം അപ്പോൾ ഈ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ് എന്നൊരു കുറിപ്പോട് കൂടിയിട്ട് ഈ സൂപ്രണ്ട് പുതിയ ബില്ലും നൽകി. ഇതോടുകൂടി അവസാനിച്ചോ? എന്താണ് പിന്നീട് അതിലുണ്ടാകുന്നത്? എങ്ങനെയായിരിക്കും ഇനിയുള്ള ഒരു ഇതിൽ അന്വേഷണം നടക്കുന്നത്? അതിൽ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നുണ്ടോ എന്ന് എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്?
അതായത് ആശുപത്രി വികസന സമിതി യോഗത്തിൽ ഈ പറയുന്ന അംഗങ്ങൾ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ പിന്നെ ഒരു ചോദ്യം ചോദിക്കാറോ അല്ലെങ്കിൽ പിന്നീട് തുടർ നടപടികൾ സ്വീകരിക്കാറോ ഇല്ല. ഓഡിറ്റിംഗ് അടക്കം നടക്കുന്നത് വളരെ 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 വിരളവുമാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ ബില്ലുകൾ ഇങ്ങനെ ഒറിജിനൽ ബില്ലുകൾ ഹാജരാക്കാതെ എഴുതി നൽകുന്ന ബില്ലുകൾ വെച്ച് യോഗത്തിൽ അംഗീകരിക്കപ്പെട്ടു പോകുന്നത്. ഇനിയുള്ള കാര്യം ഓഡിറ്റിംഗ് നടക്കണമെന്നുള്ള ആവശ്യം HDS committee അംഗങ്ങളിൽ ചിലർ ഉന്നയിച്ചിട്ടുണ്ട്. അത് കൃത്യമായി സർക്കാരിനെ അടക്കം അറിയിച്ചിട്ടുമുണ്ട്. സർക്കാർ അനുമതി നൽകിയാൽ മാത്രമായിരിക്കും, അതായത് ജില്ലാ കളക്ടർ കൂടി അധ്യക്ഷനായ സമിതിയാണ്. അപ്പോൾ പരാതി അത്തരത്തിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമായിരിക്കും ഓഡിറ്റിംഗ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. അത് ഓഡിറ്റിംഗ് നടത്തുമ്പോൾ എല്ലാ മാസത്തെയും ഈ ആശുപത്രി വികസന സമിതി യോഗം അല്ലെങ്കിൽ ഒരു 2 മാസം കൂടുമ്പോഴാണ് ചേരുന്നതെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ ബില്ലുകളും പരിശോധിക്കപ്പെടേണ്ടി വരും. എന്തായാലും പരാതിയുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ നിലവിൽ ചില അംഗങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
പ്രവീണ, ഇപ്പോൾ ഈ ആശുപത്രി വികസന സമിതി യോഗത്തിൽ ഈ കാര്യം ഉന്നയിച്ചപ്പോൾ സൂപ്രണ്ട് പറഞ്ഞിരിക്കുന്നത് സ്റ്റെതസ്കോപ്പിന്റെ വില തെറ്റായി രേഖപ്പെടുത്തി എന്നുള്ളതാണ്. സൂപ്രണ്ട് കൈമലർത്തി എന്ന് തന്നെ വേണ്ട മനസ്സിലാക്കാൻ. ഇവർ കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കേണ്ട ഈ മിനിറ്റ്സ് തയ്യാറാക്കുന്നതിന് മുൻപ് ഈ വില വിവരങ്ങളെല്ലാം രേഖപ്പെടുത്തിയിരിക്കുക. അങ്ങനെയെങ്കിൽ ഈ സൂപ്രണ്ടിന്റെ അടക്കം കൃത്യമായ ബോധ്യത്തോടു കൂടെ തന്നെ ആയിരിക്കില്ല ഈ ഒരു ക്രമക്കേട് നടന്നിട്ടുണ്ടാവുക. പ്രവീണ,
കൃത്യമായും അത്തരമൊരു സംശയത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം ഒരു സ്റ്റെതസ്കോപ്പിന്റെ വില എഴുതി ചേർക്കുമ്പോഴാണെങ്കിൽ പോലും ഇത്രയധികം രൂപ എങ്ങനെയാണ് വരുന്നത് എന്ന് തിരികെ ചോദിക്കാനുള്ള, ഇപ്പോൾ ഉദ്യോഗസ്ഥരാണ് ചെയ്യുന്നതെങ്കിൽ അതെങ്ങനെയാണ് വരുന്നതെന്ന് അത് ഒപ്പിട്ട് നൽകുമ്പോൾ ചോദിക്കേണ്ട ഒരു ഉത്തരവാദിത്വം സൂപ്രണ്ടിനുണ്ട്. അതെന്തുകൊണ്ട് നടത്തിയില്ല എന്നുള്ള ചോദ്യമാണ്. മാത്രവുമല്ല, ഇത് കമ്മിറ്റിയിൽ വന്ന് അംഗീകരിക്കപ്പെട്ട് പോയിരുന്നുവെങ്കിൽ ഇത്തരമൊരു ചോദ്യം തന്നെ ഉയരുമായിരുന്നില്ല. പക്ഷെ സംശയം തോന്നിയത് കൊണ്ട് മാത്രം ചില അംഗങ്ങൾ ഇക്കാര്യം ഉന്നയിച്ചപ്പോൾ മാത്രമാണ് അത് ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണ് എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ സൂപ്രണ്ട് ശ്രമിച്ചത്. എന്തായാലും സൂപ്രണ്ട് കൂടി അറിഞ്ഞുകൊണ്ടുള്ളതാണ് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. അതുകൊണ്ടുകൂടി തന്നെയാണ് ഈ സർക്കാരിന്റെ പൈസ അത് എങ്ങനെ പോകുന്നു എന്ന് ഓഡിറ്റിങ്ങിലൂടെ കണ്ടെത്തണമെന്നുള്ള ആവശ്യം ഇപ്പോൾ അവർ ഉന്നയിച്ചിരിക്കുന്നത്.
പ്രവീണിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഇതിൽ തന്നെ തീരുന്നില്ല. വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്തതിന് 38,940 രൂപ HDS ഫണ്ടിൽ നിന്ന് കൊടുത്തതായിട്ട് യോഗം സാധൂകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ തുടർ നടപടി ആവശ്യമില്ലെന്നും എഴുതിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? തുടർ നടപടി ആവശ്യമില്ല എന്ന തരത്തിലുള്ള എന്താണ് അതിൽ നിന്നുള്ള വ്യക്തമാകുന്നത്?
അതായത് ഈ ബില്ല്, അതായത് സർക്കാർ അംഗീകരിച്ച് നൽകിയ ഉത്തരവ് അനുസരിച്ചിട്ടുള്ള ബില്ലല്ല നൽകിയത്. പക്ഷേ സ്വാഭാവികമായും കരാർ കൊടുത്ത അല്ലെങ്കിൽ കരാർ എടുത്ത കോൺട്രാക്ടർ അയാൾ നൽകിയ ബില്ല് അംഗീകരിച്ച് പോകുകയാണ്. ഇനി ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ച വേണ്ട, അതായത് നിലവിൽ ഒരു തവണ അങ്ങനെ ആയിക്കോട്ടെ എന്നുള്ള തരത്തിലാണ്. എന്തായാലും ഇതിലും ചില അംഗങ്ങൾ സംശയം ഉന്നയിച്ചിട്ടുണ്ട്. സർക്കാർ അംഗീകരിച്ച് നൽകിയ ഇത്ര വിസ്തൃതിക്കാണെങ്കിൽ ഇത്ര രൂപ, അതിൽ കൂടുതലാണെങ്കിൽ ഇത്ര രൂപ അഡീഷണലായി നൽകണമെന്നുള്ള കണക്ക് മാറ്റിക്കൊണ്ട് എന്തുകൊണ്ട് സൂപ്രണ്ട് സ്വയം തീരുമാനമെടുത്തു എന്നുള്ളതാണ്. നിലവിൽ പൈസ കൊടുത്തതായതുകൊണ്ട് തന്നെ ഇതിൽ വലിയ ചർച്ചയില്ലാതെ സാധൂകരിച്ച് പോകാമെന്നുള്ള നിലപാട് സ്വീകരിക്കുകയായിരുന്നു. പക്ഷേ അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഇതും കൂടി ആ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നുള്ള ആവശ്യം ഉന്നയിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
പ്രവീണ, ഏതെങ്കിലും ഘട്ടത്തിൽ ഇതിനു മുൻപ് ഇത്തരത്തിലൊരു സംശയം ഉയരുകയോ ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഇങ്ങനെ ഒരു പരിശോധന നടക്കുകയോ ചെയ്തിട്ടുണ്ടോ ഇതിനു മുൻപ്?
അതായത് ഈ ആശുപത്രി വികസന സമിതിയിൽ ഉള്ള ആശുപത്രിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെ എണ്ണം കുറവാണ്. അതൊരു പക്ഷേ ആശുപത്രി സൂപ്രണ്ടോ ഡെപ്യൂട്ടി സൂപ്രണ്ടോ ഒക്കെ മാത്രമായിരിക്കും. മറ്റുള്ളവർ ഈ പറഞ്ഞ പോലെ ജില്ലാ കളക്ടർ അധ്യക്ഷനായ സമിതി, അതിൽ MPയുടെയും MLAയുടെയും പ്രതിനിധിമാർ, രാഷ്ട്രീയ പ്രതിനിധിമാർ, ആരോഗ്യമന്ത്രിയുടെ പ്രതിനിധി, അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ ലെവലിലുള്ള ആൾക്കാരാണ് കൂടുതലായി വരിക. അവർക്ക് ഈ ആരോഗ്യ മേഖലയിൽ ആശുപത്രിക്ക് ആവശ്യമായ സാധനങ്ങളുടെ വില എത്രയാണ്, അതിൻ്റെ ഗുണനിലവാരം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളിലൊന്നും വലിയ ശാസ്ത്രീയമായ അടിത്തറയോ അല്ലെങ്കിൽ വലിയ വിവരങ്ങളോ ഒന്നും ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ആശുപത്രികൾ നൽകുന്ന ബില്ല് അത് അപ്പാടെ അംഗീകരിച്ച് പോകുകയാണ് പതിവ്. പക്ഷേ ഈ പറഞ്ഞ പോലെ സ്റ്റെതസ്കോപ്പിന് 60,000 രൂപ വരെ വിലയുള്ള സ്റ്റെതസ്കോപ്പ് അങ്ങനെ ഒരു കാര്യം കണ്ടിട്ടില്ല എന്നുള്ളൊരു തോന്നലിൽ നിന്ന് മാത്രമാണ് ഇത്തവണ ഒരു സംശയം ഉയർന്നത്. ഇതിനു മുൻപും ഒരു പക്ഷേ ഇങ്ങനെ നടന്നിട്ടുണ്ടാകാം എന്നുള്ള സംശയം ഇവിടെയാണ് ബലപ്പെടുന്നത്.
Thiruvananthapuram തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെ ലോക്കൽ പർച്ചേസ് ബില്ലിലാണ് തിരിമറിക്ക് ശ്രമം നടന്നിരിക്കുന്നത്. 1000 രൂപയ്ക്ക് താഴെ വിലയിൽ വാങ്ങിയ സ്റ്റെതസ്കോപ്പിന് ആശുപത്രി വികസന സമിതി യോഗത്തിൽ വെച്ച മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയത് 60,000 രൂപയ്ക്ക് മുകളിലാണ്. ആശുപത്രി വികസന സമിതി യോഗത്തിൽ കയ്യോടെ പിടികൂടിയതോടെയാണ് യഥാർത്ഥ ബില്ല് ഹാജരാക്കി ഈ മിനിറ്റ്സ് തിരുത്തി ഉത്തരവിറക്കിയത്. PR പ്രവീണയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.